Ettumanoor service സഹകരണ ബാങ്കിൽ മൊബൈൽ ബാങ്കിങ്ങിന്റെ ഉദ്ഘാടനവും ജീവകാരുണ്യ ചികിത്സാ നിധിയുടെ വിതരണവും നടന്നു. ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കോട്ടയം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ.പി. ഉണ്ണികൃഷ്ണൻ നായർ മൊബൈൽ ബാങ്കിംഗ് സേവനം ഉദ്ഘാടനം ചെയ്തു. സഹകരണ ബാങ്കുകൾ ആധുനിക ബാങ്കിംഗ് സേവനത്തിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു.
പല രീതിയിലുള്ള സംവിധാനങ്ങളും മറ്റ് പല ബാങ്കുകളും ആവിഷ്കരിച്ച് വരുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ തന്നെ ആവിഷ്കരിച്ച് വരുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള മൊബൈൽ ബാങ്കിങ് രംഗത്തേക്ക് കടന്നു വന്നിട്ടില്ല. ഇന്ന് നമ്മുടെ സേവനം, ബാങ്കിങ് സേവനം പൂർണ്ണമാകണമെങ്കിൽ നമ്മൾ അടുത്ത തലമുറയിലേക്ക് കൂടി ചെല്ലേണ്ടതുണ്ട്. നമ്മൾ ഇന്ന് ഇത് മാറിയിട്ട് അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ പുതിയ തലമുറയാണ്, യുവാക്കളുടെ തലമുറ. ആ തലമുറ ഇന്ന് പുതിയ യുഗത്തിലേക്ക് മാറിയപ്പോൾ ബാങ്കിങ് രംഗത്തും വ്യത്യാസങ്ങൾ വന്നു.
ഇടപാടുകാർക്ക് ബാങ്കിൽ നേരിട്ടെത്താതെ വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയവയുടെ ബില്ലുകൾ ഓൺലൈനായി അടയ്ക്കാൻ കഴിയുന്ന തരത്തിൽ സേവനം വിപുലപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്കിന്റെ ജീവകാരുണ്യ നിധിയിൽ നിന്നും നിർധന രോഗികൾക്കുള്ള സഹായ വിതരണവും ചടങ്ങിൽ നടന്നു. 58 പേർക്കായി 3,31,000 രൂപയാണ് ധനസഹായമായി വിതരണം ചെയ്തത്. Bank president Biju Kumbikkal, vice president Saji Vallomkunnel, advocate B Rajeev Chirayil, director board അംഗങ്ങൾ, സഹകാരികൾ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.